നമസ്കാരം. ഡിസംബർ മാസം 10-ാം തീയതി മുതൽ സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ പോകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഏറെ അഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ദോഷസമയങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പോകുന്ന സമയം. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജാതകവശാൽ എത്ര മോശ സമയമാണെങ്കിലും ഈശ്വരാധീനത്തിൽ നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. മുന്നിലുള്ള സമയത്തെ നല്ലതാക്കാൻ നമുക്ക് സാധ്യമാകും. സാഹചര്യങ്ങൾ അനുകൂലമോ പ്രതികൂലമോ ആകട്ടെ, ദൃഢവിശ്വാസം വേണം, പ്രാർത്ഥന വേണം. നിശ്ചയദാർഢ്യമാണ് ഒരു വ്യക്തിയെ ഉന്നതിയിൽ കൊണ്ടെത്തിക്കുക. പ്രത്യേകിച്ച് ഈ നക്ഷത്രജാതകരുടെ കാര്യത്തിൽ ഇവർക്ക് വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ഡിസംബർ മാസം 10-ാം തീയതി മുതൽ ഈ നക്ഷത്രജാതകർ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. വെള്ളിയാഴ്ച ദിവസം രാവിലെ 11-നും 4-നും ഇടയ്ക്ക് ഹ്രീം ക്ലീം മഹാലക്ഷ്മിയെ നമഃ താമരപ്പൂവോ സ്ഫടികമോ കയ്യിൽ വെച്ച് പ്രാർത്ഥന നടത്തുക. ഹ്രീം ക്ലീം മഹാലക്ഷ്മിയെ നമഃ. മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയും ചെയ്യേണ്ട കാര്യം ഇതാണ്. പുത്തൻ കാറും പുത്തൻ വീടും ഒക്കെ വാങ്ങുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകരെത്തും. മേടക്കൂറുകാർ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും നല്ല സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ എത്തിച്ചേരാൻ ഇവർക്ക് സാധ്യമാകും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുന്നു. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, കുങ്കുമാർച്ചന നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഇവർ രാജയോഗത്താൽ രക്ഷപ്പെടാൻ കഴിയുന്ന നക്ഷത്രജാതകർ തന്നെയാണ് അശ്വതിയും ഭരണിയും കാർത്തികയും. ദുഃഖങ്ങൾ അവസാനിക്കുന്നു, ഭാഗ്യത്തിലേക്ക് കടക്കുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നു. അടുത്ത നക്ഷത്രജാതകർ മിഥുനക്കൂറുകാരാണ്.
തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് കഴിയും. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും അങ്ങനെ ഒരു മഹാഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകുക. തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ ഇനി ഐശ്വര്യത്തിൻ്റെ നാളുകൾ തന്നെയാകും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. എത്ര വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഭൂമി ഇടപാടുകളിലൊക്കെ ലാഭം കിട്ടുന്ന സമയമാണ്. വിൽക്കാതെ കിടക്കുന്ന വസ്തുക്കളൊക്കെ വിൽക്കാൻ കഴിയുന്ന സമയമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ സൗഭാഗ്യ കാലഘട്ടമാണിനി. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ കഷ്ടകാലങ്ങളൊക്കെ മാറി തലവര തെളിയുന്ന സമയം. ആഗ്രഹിച്ചും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. കുടുംബക്ഷേത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നത് സർവ്വദോഷങ്ങളും അകന്ന ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുവാൻ കാരണമാകും. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും നല്ല കാലം ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത നക്ഷത്ര ജാതകർ മകം പൂരം ഉത്രം നക്ഷത്ര ജാതകരാണ്. ഡിസംബർ മാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് കടക്കുന്ന ഇതൊരു 90 ദിവസക്കാലം ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ഈ വരുന്ന 90 ദിവസം ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കാണ് ഇവരെത്തുന്നത്. വീടില്ലാത്തവർക്ക് വീടാകും. കടങ്ങളൊക്കെ കയറി നിൽക്കുന്നവരാണെങ്കിൽ കടങ്ങളൊക്കെ മാറിക്കിട്ടും. എത്ര വലിയ കടമുണ്ടെങ്കിലും അതൊക്കെ മാറുവാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. മകത്തിനും പൂരത്തിനും ഉത്രം. കോടി രൂപയുടെ കടമാകട്ടെ, അതൊക്കെ ഇവർ വിചാരിച്ചാൽ നിഷ്പ്രയാസം മാറിക്കിട്ടുന്നതാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് മകൻ നക്ഷത്ര ജാതകരെത്തുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കും. ചിലപ്പോൾ ഒരു ലോട്ടറിയുടെ രൂപത്തിലും ചില ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാം. അത്രയധികം ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ചു. ഒരാളെ വളരെ പെട്ടെന്നായിരിക്കും ഉയർച്ചയിലെത്തുക. ഈ അടുത്ത സമയത്ത് അങ്കമാലി എന്നൊരു ആൾ വന്നു എന്നെ കാണാൻ. മകം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ധങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ്. പണമൊക്കെ ഉണ്ടായിരുന്നു. ഷെയർ മാർക്കറ്റിൽ എന്തോ ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഏതോ ട്രേഡ് ചെയ്ത് പണമൊക്കെ ഒത്തിരി നഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. മകമാണ് നക്ഷത്രം. ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിൽ പോകാൻ പറഞ്ഞു. പുള്ളി അത് കേട്ടു. ഗുരുവായൂരപ്പൻ്റെ അരികെ പോയി. രാവിലെ പോയി. രാവിലത്തെ പ്രഭാത പൂജ കണ്ടു. ഉച്ചയ്ക്ക് അവിടുന്ന് ഭക്ഷണം കഴിച്ചു. സന്ധ്യയ്ക്ക് ദീപാരാധന കണ്ട് ഒരു ദിവസം അവിടെ തങ്ങി അദ്ദേഹം തിരിച്ചു വന്നു.
വളരെ യാദൃച്ഛികമെന്ന് പറയട്ടെ, ഒരു പുതിയ ഓപ്ഷൻ അയാളുടെ മുന്നിൽ തുറക്കപ്പെട്ടു. അയാൾക്കൊരു പുതിയ ജോലി കിട്ടി. നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള വ്യക്തിയാണ്. അങ്ങനെ അയാൾ രക്ഷപ്പെടുകയായിരുന്നു. ജീവിതത്തിൽ സർവവിധ ഗുണവും അയാൾക്ക് ലഭിക്കുകയുണ്ടായി. അത് ഗുരുവായൂരപ്പൻ്റെ ഒരു കളിയാണ്. എത്ര പാവപ്പെട്ടവനാണെങ്കിലും ഒരു സുപ്രഭാതത്തിൽ നമ്മളെ കോടീശ്വരനാക്കി തീർക്കും. അങ്ങനെ ഒരു സത്യമുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ പ്രാർത്ഥന നമുക്ക് ഫലം തരും എന്ന് മാത്രമാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. അടുത്ത നക്ഷത്ര ജാതകർ കുംഭക്കൂറുകാരാണ്. അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും അടങ്ങിയ കുംഭക്കൂറുകാർക്കും ഫലത്തിൽ പല നല്ല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു. ചില വലിയ ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. മറ്റു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവരെ സംബന്ധിച്ച്. ഒരുപാട് ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെയാണ് എങ്കിൽ തന്നെയും അതൊക്കെ ഈ ഒരു സമയത്ത് ഇവർക്ക് മാറിക്കിട്ടുകയും ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ച ഇവർക്ക് ആ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും സൗഭാഗ്യ സമ്പന്നതയിലേക്കും എത്തുവാൻ കഴിയും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. എന്താണോ കൊതിക്കുന്നത് അതൊക്കെ ഇവർക്ക് കിട്ടും. സാഹചര്യങ്ങൾ അനുകൂലമാകും. പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ മാറിക്കിട്ടും. ദൃഢനിശ്ചയം വേണം, പ്രാർത്ഥന വേണം. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം രാവിലെ ഒരു 11-നും 4-നും ഇടയ്ക്ക് ഹ്രീം ക്ലീം മഹാലക്ഷ്മി നമഃ താമരപ്പൂവ് സമർപ്പിച്ച് സ്ഫടികമണി സമർപ്പിച്ച് 1001 പ്രാവശ്യം ചൊല്ലുക. തീർച്ചയായും അത്ഭുതപ്പെടുത്തുന്ന ഒരു വലിയ നേട്ടം വളരെ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായി കാണുവാൻ സാധിക്കും. അച്ചട്ടാണ്. നിങ്ങളൊക്കെയും രക്ഷപ്പെടും. നിങ്ങളൊക്കെ വലിയ ഉയർച്ചയിലെത്തും. അത്രയധികം നല്ല സമയത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.